ഈ ഭംഗി നൽകിയ എല്ലാവരും എൻ്റെ പ്രതീക്ഷയ്ക്കും അപ്പുറമാണ് ഈ സിനിമ ഞാൻ പ്രതീക്ഷിച്ചത്ര ആൾക്കാരും അത് കണ്ടില്ല എന്ന മനസ്സിലാക്കിയ നിമിഷം ഞാൻ മനസ്സുകൊണ്ട് ഈ സിനിമയോട് ഡിറ്റാച്ച്മെന്റ് ഡിറ്റാച്ച് ആയിരുന്നു അത് എന്നെ എനിക്ക് തന്നെ സംരക്ഷിക്കാം അവകാശമാണ് ഇത് ഈ സിനിമയെ പ്രവർത്തിച്ചുകൊണ്ട് ധാരാളം സന്ദേശങ്ങളും എഴുത്തുകളുമൊക്കെ എനിക്ക് നിരന്തരം തരാറുണ്ടായിരുന്നു ഇത് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം വരെയുണ്ട് ഇഷ്ടപോലെ വരാറുണ്ട് ചിലർക്കൊക്കെ ഞാൻ തമാശ രൂപത്തിന് മറുപടി കീഴാറുണ്ട് എന്നോട് ഒരാൾ ഒരു കാര്യമായിട്ടൊരു ട്രെയിൻ യാത്രയിൽ ഒരാൾ പറഞ്ഞു ഇത് കാലം തെറ്റി ഇറങ്ങിയ ഒരു സിനിമയാണ് സിനിമയൊക്കെ സമയത്താണ് നിങ്ങൾ വരാൻ അല്ലാതെ ഈ കാലം കാലം തെറ്റിയ തെറ്റിയ സിനിമ അങ്ങനെ ആരെയും നമ്മൾ കണ്ടിട്ടില്ല കാലം തെറ്റി നമുക്ക് ജനിച്ച ഒക്കെ ആണെങ്കിൽ ഇന്ന് വരെ ഇനി കാലം തെറ്റിയ സിനിമ ഇരുപത് വർഷം സിനിമ എടുക്കണ്ടതെങ്കിലും അന്ന് എന്റെ കൂടെ ആരം ഉണ്ടാവും നമ്മളെ പിന്നെയും കാലം തെറ്റിയൊന്നല്ല എവിടെയോ എന്നോ ആർക്കും എന്തോ ആരോടോ പറയാനോ വിശാലിഷന പറയുന്നത് മാത്രമേ ആ പറയാനുണ്ടായിരുന്ന ആൾക്കാർക്ക് എത്തിയിട്ടുണ്ടാവില്ല എനിക്ക് വന്നു ഇപ്പോഴേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാകേണ്ടി നൂറ് ശതമാനം നിറഞ്ഞ മനസ്സുകളെ ഞാൻ പറയുന്നത് എനിക്ക് ഇത് ഇപ്പോഴൊരു പുതിയ സിനിമയാണ് ഈ സിനിമ പൂർണ്ണമായും ഒരു വിജയമായി മാറും എന്ന ഉറച്ച വിശ്വാസം എന്റെ അക്ഷയങ്ങൾ കൊണ്ട് എന്റെ അക്ഷയങ്ങൾ സത്യം വന്ന് ഈ സിനിമ പൂർവാധികം ഭംഗി ഞാൻ വിജയിച്ചിരിക്കും ഇരുപത്തിനാല് വർഷത്തിന് ശേഷം ഈ സിനിമ വീണ്ടും റിലീസ് ചെയ്യാൻ പറയില്ല ഈ സിനിമ വീണ്ടും വരികയാണെങ്കിൽ അതിന്റെ കാരണക്കാരുന്നു മോഹൻലാലാണ് ഇന്നും ഇവിടെയും അതിന്റെ ഒരു പ്രകാശം എനിക്ക് സത്യം പറഞ്ഞാല് ഒരു ഇരുപത്തിനാല് വയസ്സ് വീട് കിട്ടി പോയി ഞാനിപ്പോൾ രണ്ടായിരത്തിലെ നിങ്ങളൊന്നും എനിക്കറിയില്ല ഞാൻ രണ്ടായിരത്തിലെ ആൾക്കാരെ ആയിട്ടാണ് രണ്ടായിരത്തിലെ അതത്തെ ശരി അതത്തെ സിയാദ് അതത്തെ രാജു അതൊക്കെ രഞ്ജിത്ത് ഞാൻ രഞ്ജിത്തിനൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് അതിനുശേഷം ഞാൻ ഇന്നത്തെ ഇപ്പോഴാണ് കാണുന്നത് എനിക്ക് തോന്നുന്നു അതൊക്കെ രഞ്ജിത്തിനൊക്കെ ആ യാത്രകളും സംസാരങ്ങളും ഞാനെങ്കിൽ എല്ലാം ഇങ്ങനെ ഞാൻ ഞാൻ ഇത്രയും ഇമോഷണൽ സത്യം പറയാനോ പലതും എന്റെ എത്രയോ പേര് എൻ്റെ അടുത്ത് തമാശയുടെ സംസാരിക്കുന്നുണ്ട് അതായത് സമയത്തിന് മുൻപേ നിങ്ങളുടെ ആരോ തിരക്കാമെന്നുണ്ടെന്ന് അത് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ സമയത്തിനെത്തി വന്നു എന്നൊക്കെ പറയുന്ന ഒരു വെറും ഒരു പോഷ്കാരകണമെന്ന് ആൾക്കാര് കണ്ടിട്ടില്ല അത്രയും പക്ഷേ ഇപ്പോൾ ഈ സിനിമ നിങ്ങൾ അന്ന് കണ്ട അല്ല അത് ആരെങ്കിലും കണ്ടിട്ടുണ്ടായി ഇല്ല ഇത് ഭൂക്ഷതമാണ് ഫ്രഷ് സിനിമയാണ് പുതിയ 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 കണ്ടുനോക്കും വളരെ വളരെ മനോഹരമാണ് ഞാൻ എന്ത് ജീവിതം ഇന്ന് മുതല് ഞാൻ എല്ലാ അറ്റ്മോ ആരെന്ത് അറ്റ്മോസ്ഫിയർ എന്തൊരു രസമാണ് അതായത് ഇരുവർ എന്റെ ഞാൻ വിവാഹിതനാണ് അപ്പൊ എന്റെ ആ ദാമ്പത്യത്തെ ഞാനിപ്പോ കാണുന്നത് ഭയങ്കര രസമാണ് എന്റെ സമയത്തോളം എനിക്ക് എല്ലാ പാടങ്ങളും ഫോർട്ടേ ആ കിടന്നു പട്ടിട്ട് സാധിക്കില്ല എന്നതാണ് അതുകൊണ്ട് എന്നോട്ടേക്ക് അതുകൊണ്ട് ഇന്ന് മൊത്തം നിങ്ങളെല്ലാവരും ഫോർ കെ ആണ് എന്നാൽ ഈ ഫോർ കെ എന്നൊക്കെ കാര്യമായിട്ട് ചോദിച്ചാൽ മതി സന്തോഷം ഇത് പറഞ്ഞു തരണം എനിക്ക് തോന്നുന്നു സിക്സ്റ്റീൻ എയ്റ്റ് കെ ഒക്കെ ഉണ്ട് അത് ഞങ്ങൾ ഈ ഫിലിമിന് ഷൂട്ട് ചെയ്യുമ്പോൾ അത് സിക്സ്റ്റീൻ കെ ഒക്കെ ഉണ്ട് പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ അറിയുന്ന ഒരു വാക്കാണ് ഫോർ കണ് അല്ലെങ്കിൽ അതേ അങ്ങനെ കാണും അതുകൊണ്ട് ഒരു ഫോർ കെ മോഹൻലാലിനെ കാണാൻ ഫോർ കെ സിബിഎ ערסנדערשן דאן עס קען איצט טריט